ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമായിരുന്നു ഓണവുമായി ബന്ധപ്പെട്ടത്. അപ്പോൾ ഓണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു ടീച്ചർ, ഒരു അധ്യാപക രക്ഷിതാക്കളുടെ ഗ്രൂപ്പിലേക്ക് ഒരു വോയിസ് മെസ്സേജ് അയച്ചു. ആ ഒരു വോയിസ് മെസ്സേജിൻ്റെ പിറകിൽ പല തരത്തിലുള്ള ചർച്ചയും കാര്യങ്ങളൊക്കെ വന്ന് അധ്യാപികയൊക്കെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്ത്, രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തെന്നാണ് പറയുന്നത്. അപ്പോൾ അത് മാത്രമല്ല അവർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ ആളുകൾ വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ആദ്യം അധ്യാപിക ഇട്ടേക്കുന്ന ആ ഒരു വോയിസ് മെസ്സേജ് ഉണ്ടല്ലോ, അതൊന്ന് കേൾക്കാം.
ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് ഷിർക്കായി മാറാൻ ചാൻസ് ഉണ്ട്. മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ ഒരു തരത്തിലും നമ്മൾ അതിനോട് പങ്കുകൊള്ളാൻ പാടില്ല.
കുന്നംകുളത്തെ കല്ലുംപുറം സിറാജുൽ ഉലം ഇംഗ്ലീഷ് സ്കൂളിലെ അധ്യാപകർ രക്ഷിതാക്കൾക്ക് അയച്ച ഈ സന്ദേശമാണ് വിവാദമായത്. ശബ്ദ സന്ദേശം പുറത്തു വന്നതിന് പിന്നാലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് വ്യാപക പ്രതിഷേധമാണ് അധ്യാപകർക്കും സ്കൂളിനും നേരെ ഉയർന്നത്. ഡിവൈഎഫ്ഐ പ്രവർത്തകർ നൽകിയ പരാതിയിൽ കുന്നംകുളം പോലീസ് കേസെടുത്തു. വിദ്യാലയങ്ങളെ വർഗീയവൽക്കരിക്കുന്നത് തടയുമെന്ന് ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ സെക്രട്ടറി വി പി ശരത് പ്രസാദ് വ്യക്തമാക്കി.
ഇപ്പം ഈ ഒരു കാര്യത്തിൽ ടീച്ചർ പറഞ്ഞതിനെ എതിർത്തുകൊണ്ട് പല ആളുകളും വരുന്നുണ്ട്. മാത്രമല്ല ഡി വൈ എഫ് ഐൻ്റെ ആളുകൾ ഇത് ഏറ്റെടുത്തിട്ട് അതൊരു വർഗീയ പരാമർശമായിട്ട് മാറ്റിയിട്ടുണ്ട്. പക്ഷെ ടീച്ചർ പറഞ്ഞതിൽ മതവിദ്വേഷം ഉണർത്തുന്ന കാര്യമാണെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഏകദൈവ വിശ്വാസം ഉള്ള ആളുകളാണ് അല്ലേ? അള്ളാഹുവിനെ മാത്രമാണ് നമ്മൾ ആരാധിക്കുന്നത്, വേറെ ഒരാളെ നമ്മൾ ആരാധിക്കുന്നില്ല. ബഹുദൈവ ആരാധന നിഷിദ്ധമാണ്, അത് ഹറാമാക്കിയതാണ്, അത് ഷിർക്കിൽ പെടുന്നതാണ്. പക്ഷെ ബാക്കിയുള്ളവരുടെ ആചാരങ്ങൾ അത് പാടില്ല എന്ന് പറഞ്ഞിട്ട് അവരോട് തർക്കിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുന്നില്ല. പക്ഷെ നമ്മുടെ ആരാധന അത് ഒരൊറ്റ ദൈവത്തോട് മാത്രം, അള്ളാഹുവിനോട് മാത്രം, അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ടീച്ചർ ഇവിടെ ഇങ്ങനെ ഒരു വോയിസ് അയച്ചെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതിൽ ടീച്ചർ പറയുന്നത് മറ്റു മതസ്ഥരെ നമ്മൾ മാറ്റി നിർത്തണമെന്നോ അല്ലെങ്കിൽ അവരാ ആഘോഷം നടത്തുന്നത് ഇല്ലാതാക്കണം അങ്ങനൊന്നുമല്ല. മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ അങ്ങനെ ഒരു ആഘോഷം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത് വർഗീയവൽക്കരിച്ചിട്ട് ഇപ്പൊ ആളുകൾ വരുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും എന്താണ് ഓണം എന്നുള്ളത് ഹൈന്ദവ പുരോഹിതന്മാർ പറയുന്നതൊന്ന് കേൾക്കാം.
അത് കേട്ട് കഴിഞ്ഞാൽ ഇതെന്താണ് ഓണാഘോഷം എന്നുള്ളത് മനസ്സിലാവും.
ഓണം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ചിങ്ങമാസത്തിലെ തിരുവോണം നക്ഷത്രത്തില് അഭിജിത്ത് എന്ന് പറഞ്ഞൊരു മുഹൂർത്തമുണ്ട്, വിശിഷ്ട മുഹൂർത്ത. ഈ മുഹൂർത്തത്തിലാണ് ഭഗവാൻ ആരായിട്ട് വാമനമൂർത്തിയായിട്ട് അവതരിച്ചത്. അപ്പൊ ആ വാമനമൂർത്തിയായിട്ട് ഭഗവാൻ അവതരിച്ച ദിവസത്തിനെയാണ് നമ്മൾ എന്തായിട്ട് കൊണ്ടാടുന്നത്? ഓണായിട്ട്. അന്ന് വാമനമൂർത്തിയായിരിക്കുന്ന ഭഗവാനെ നമ്മൾ നമ്മുടെ കുടുംബത്തൊക്കെ വെച്ച പൂജ കഴിച്ച് ആരാധിക്കില്ലേ? മുറ്റത്തൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? എന്താ അരിമാവുകൊണ്ട് ചാണകം മെഴുകിയിട്ട് അരിമാവുകൊണ്ട് അണിഞ്ഞിട്ട് പലകയിട്ടിട്ട് മണ്ണോണ്ടോ മരം കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട്, സാധാരണ മണ്ണോണ്ടാണ് പതിവ്. മണ്ണോണ്ട് തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പൂജ കഴിക്കുക. എന്താ പേര്? ഗുരുവായൂരപ്പന്നോ തൃച്ചംബരത്തപ്പന്നോ ഒന്നും പറയില്ല. എന്താ പറയുക? ഏ തൃക്കാക്കരയപ്പൻ. ആരേ തൃക്കാക്കരയപ്പൻ? ഈ തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞാലേ തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിലെ വാമനമൂർത്തിയായിട്ടിരിക്കുന്ന ഭഗവാനെ നമ്മുടെ കുടുംബത്തേക്ക് കൊണ്ടുവന്ന് ആരാധിക്കുന്ന ദിവസമാണ്. കേരളത്തിൽ ഈ വാമനാവതാര ക്ഷേത്രങ്ങൾ വളരെ കുറവാണ്. ഉള്ളതിലേക്ക് പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഈ തൃക്കാക്കര ഈ വാമനമൂർത്തി ക്ഷേത്രം. ആ വാമനമൂർത്തി ക്ഷേത്രത്തിലെ വാമനാവതാരമൂർത്തിയായിരിക്കുന്ന ഭഗവാനെ നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിൽ നമ്മളൊന്ന് പൂജിച്ച് ആരാധിക്കും. ആ ആരാധിക്കുന്ന ദിവസമാണ് ഈ തിരുവോണം എന്ന് പറയുന്നത്. അങ്ങനെ ആരാധിക്കണതിന്റെ കൂടെ നമ്മൾ ആരെയും കൂടി സ്മരിക്കും? ഈ ബലി മഹാരാജാവിനെ. കാരണം എന്താണെന്നറിയോ? ഈ ബലി മഹാരാജാവിനെ അനുഗ്രഹിക്കാനാണല്ലോ ഭഗവാൻ വാമനമൂർത്തിയായിട്ട് വന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പ്രഹ്ലാദനെ നമ്മൾ സ്മരിക്കേണ്ട നരത നമ്മൾ നരസിംഹമൂർത്തിയെ സ്മരിക്കാൻ പറ്റുമോ? പ്രഹ്ലാദനെ സ്മരിക്കാണ്ട് എന്താ കാരണം? ഈ പ്രഹ്ലാദനാണ് നരസിംഹമൂർത്തിയായിരിക്കുന്ന ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി നമുക്കൊക്കെ സാക്ഷാത്കരിച്ച് തന്ന് നമുക്ക് ആ ഒരു ഭാവം കാണിച്ചത് ആ ഉണ്ണിയല്ലേ. അതുപോലെ ഈ വാമനാവതാരമൂർത്തിയുടെ പുറപ്പാടുണ്ടാവാൻ കാരണക്കാരനായി ഉപാസിച്ചത് ആരാണ്? ബലി മഹാരാജാവാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ സ്മരിക്കും. ഇതാണ് ഓണത്തിന്റെ പ്രത്യേകത.
ഓണം ഒരു ഹൈന്ദവ ആഘോഷമാണ്, ഹൈന്ദവ ആചാരമാണ് എന്നുള്ളത് ഈ ഹൈന്ദവ പണ്ഡിതന്മാർ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അത് പിന്നീട് എങ്ങനെയാണ് ഒരു കേരളീയ ഉത്സവമായതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഓണാഘോഷത്തിന്റെ ഭാഗമായിരുന്ന അത്തച്ചമയം പോലുള്ള പ്രധാന പരിപാടികൾക്കൊക്കെ ഒരു അതിൻ്റെയൊക്കെ ഒരു പ്രാധാന്യം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ വന്ന്. അതിന് മുന്നേ വരെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാജകീയ പ്രൗഢിയോട് കൂടിയിട്ടും പുണ്യകർമ്മങ്ങളായിട്ടൊക്കെ അംഗീകരിച്ചിരുന്നൊരു പരിപാടിയായിരുന്നു ഇതൊക്കെ. അതുപോലെ തന്നെ സ്വാതന്ത്ര്യം ലഭിക്കുന്നത് വരെ ഓണം എന്ന് പറയുന്നത് കേരളത്തിന്റെ ഒരു സമ്പൂർണ്ണ ഉത്സവവും കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. മറിച്ച് ഇതിനെയൊക്കെ ഒരു ഹൈന്ദവ പരമ്പരാഗത ആചാരമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അങ്ങനെ സ്വാതന്ത്ര്യമൊക്കെ കിട്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് നാണുപിള്ള അദ്ദേഹം മുഖ്യമന്ത്രി ആയിരിക്കുന്ന ആ ഒരു മന്ത്രിസഭയുടെ കീഴിൽ പിന്നീട് എന്ത് ചെയ്തു, ഇതിനെ ഒരു ദേശീയ ഉത്സവമായിട്ട് ആചരിച്ചു. അതിൻ്റെ ഒന്നും പ്രാധാന്യം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി. പക്ഷെ നിർഭാഗ്യവശാല് ആ ടൈമിൽ ഇന്ത്യ ചൈന വാർ നടന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ പുതുതായിട്ട് പുറപ്പെടുവിച്ച ഈ ഒരു ഉത്തരവ് അതിനെ അതുപോലെ അങ്ങ് നടത്താൻ വേണ്ടിയിട്ട് ആ ടൈമിൽ കഴിഞ്ഞിരുന്നില്ല. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിന് ശേഷം കേരള സർക്കാരിന്റെ കീഴിൽ ഓണം ഒരു മഹത്തായ പൊതു ഉത്സവമായിട്ട് പരിണമിച്ചു. അത് തന്നെയാണ് ഇപ്പം കണ്ടുവരുന്ന ഓണാഘോഷ പരിപാടികൾ. അപ്പം അതുകൊണ്ടാണ് ഓണം ഒരു കേരളീയ ഉത്സവമായിട്ടൊക്കെ ആചരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങൾ മാത്രമല്ല ക്രൈസ്തവ പുരോഹിതന്മാരും രംഗത്ത് വന്നിനി, ഇതിന് മുന്നേ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും അതിന്റെയൊക്കെ കുറച്ച് ക്ലിപ്പിംഗ്സും കൂടി ഞാൻ ഇവിടെ വെക്കാം.
ക്രിസ്ത്യാനികൾ. സത്യത്തിൽ ക്രിസ്ത്യാനികൾ ഓണം ആഘോഷിക്കേണ്ടതുണ്ടോ? ഇല്ല. സത്യത്തിൽ ഈ പാതാളത്തിലേക്ക് ഇറങ്ങിപ്പോയവനെ നോക്കിയിരിക്കേണ്ടവരാണോ ക്രിസ്ത്യാനികൾ? നമ്മൾ സ്വർഗത്തിലേക്ക് കയറിപ്പോയവനെ നോക്കിയിരിക്കുകയല്ലേ? അവൻ വരുന്നത് നോക്കിയിരിക്കുന്നവരല്ലേ? ഒത്തിരി ഉന്നതമായ പ്രത്യാശയാണ് നമുക്കുള്ളത്. സ്വർഗത്തിലേക്ക് കയറിപ്പോയവൻ നമുക്ക് വേണ്ടി സ്ഥലം ഒരുക്കിയതിനു ശേഷം ഇറങ്ങി വരും. അതിടയ്ക്ക് കാണാൻ വരുന്നൊന്നുമല്ല, നമ്മളെയും കൂടെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വരുന്നതാ. നമുക്ക് പാതാളമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമുക്ക് പാതാളത്തിൽ പോവുകയും വേണ്ട. ഞങ്ങൾക്ക് ആർക്കും, ഞങ്ങൾ ക്രിസ്ത്യാനികൾക്ക് ആർക്കും പാതാളത്തിൽ പോകണ്ട. ഞങ്ങൾക്ക് അതിനോട് യാതൊരു താല്പര്യവുമില്ല. പോയവരും ചവിട്ടിത്താത്തിയവരും ഒക്കെ നിങ്ങളുടേതാണ്. ദൈവസമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് അവരുടെ ഓണം പരിപാടിയൊക്കെ അവർക്ക് കൊണ്ട് കൊടുത്തേക്കാം. നമ്മൾ നമുക്ക് വേണ്ട. നീ നമുക്കുണ്ടല്ലോ ഇഷ്ടം പോലെ ആഘോഷങ്ങൾ. നമുക്ക് ഈശോയുടെ ബർത്ത്ഡേ ആഘോഷിക്കത്തില്ലേ? ഈശോയുടെ ഉയർപ്പ് ആഘോഷിക്കുന്നില്ലേ? നമ്മൾ നമ്മൾ തകർപ്പൻ ആഘോഷങ്ങളുള്ളവരല്ലേ? അപ്പൊ അതൊന്നും നോക്കി നമ്മൾ ഈ പാതാളത്തിലേക്ക് പോയവരെ ഓർത്ത് നമ്മൾ ആഘോഷിക്കേണ്ട കാര്യമുണ്ടോ? നമുക്ക് അതിലൊക്കെ മാറ്റം വരുത്താം. എനിക്ക് തോന്നുന്നു പിതാക്കന്മാരൊക്കെ ഒരുമിച്ച് കൂടിയിരുന്ന് മക്കൾക്ക് നല്ലൊരു നിർദ്ദേശം കൊടുക്കണം. ഇനി മേലാൽ ഈ പാതാളത്തിലേക്ക് പോയവരുടെയും പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയവരുടെയും ഒന്നും ആഘോഷങ്ങൾ നമ്മുടെ ആഘോഷമല്ല എന്ന് ചങ്കുറപ്പോടെ പറയാനായിട്ട് പിതാക്കന്മാര് ഉണർന്നെഴുന്നേൽക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്നിട്ട് നമ്മൾ
മാത്രമല്ല ഒരു ക്രൈസ്തവ പുരോഹിതൻ പറയുന്നുണ്ട്, സാത്താന്റെ ആരാധനയാണ് ഓണം എന്നുള്ളത്, അപ്പൊ അത് ക്രിസ്ത്യാനികൾ ആഘോഷിക്കാൻ പാടില്ലെന്നുള്ളത്. അങ്ങനെ ഒരു പരാമർശം പോലും ഇവിടെ നടത്തിയിട്ടുണ്ട്. എന്തായാലും അതും കൂടി ഇവിടെ ഒന്ന് വെക്കാം.
മുഴുവനും ഒരു പൈശാചിക അരുവിയെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിന്റെ ഭാഗമാണ് എന്ന് ഈ ഹൈന്ദവ സഹോദരങ്ങളുടെ ആ ഒരു വിശ്വാസ പുരാണം അനുസരിച്ച് വരികയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ പായസം ഉണ്ടാക്കി കുടിക്കുന്നു, കൊടുക്കുന്നു, ഓണസദ്യ ഉണ്ടാക്കി കഴിക്കുന്നു, ആഘോഷിക്കുന്നു, പാപികളെ സ്വീകരിക്കാൻ വേണ്ടി ആഘോഷങ്ങൾ മുഴുകുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സ്നേഹമുള്ള സഹോദരങ്ങളെ, ആ തമ്പുരാനുള്ള അതിനുള്ള വില എന്താണ്? എന്തോ ഒരു വലിയ എതിർ മേഖലയിലേക്കുള്ള കടന്നുപോകലാണ് അതുവഴിയാണ് നമ്മൾ ചെയ്യുന്നത്. ആ പൈശാചികമായി ആരംഭിക്കുന്നിടത്ത് തുറന്നു കൊടുക്കുന്ന അനുഭവമല്ലേ ഉണ്ടാകുന്നത്. ലോകത്തിന്റെ അധികാരിയുടെ, ലോകത്തിന്റെ വഴിയുടെ രീതിയാണ്, ലോകത്തിന്റെ പ്രമാണ ശൈലിയാണത്, അത് സാത്താന്റെ ശൈലിയാണ്. അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, വെറുതെ ഒരു ആഘോഷം. അപ്പൊ നമ്മൾ ഈ നന്മയുടേതാണെന്ന് തോന്നിപ്പിക്കുന്നതായ ഈ ആഘോഷവും സന്തോഷവും കൂട്ടായ്മ യഥാർത്ഥത്തിൽ അത് ഒരുപാട് പൈശാചിക ആഘോഷം അനുബന്ധമായിട്ട് കടന്നു കിടക്കുന്ന ലോകത്തിൽ കാണുകയാണ്. കാരണം അസുരനെ, ഒരു പൈശാചിക വ്യക്തിത്വത്തെ സ്വീകരിക്കാനുള്ള ആഘോഷത്തിന്റെ ഭാഗമാണ്. നമ്മുടെ ഈ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള നന്മയുടെ കുറെ കാര്യങ്ങളുണ്ട്, കൂട്ടായ്മയുണ്ട്, സന്തോഷമുണ്ട്, ആഘോഷമുണ്ട്. യഥാർത്ഥത്തിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ കാണാൻ പറ്റും, ഓണം ഉറണം എന്നൊക്കെ പറയുന്നതിന്റെ പേരിൽ എന്ത് നന്മയാ ഉള്ളത്? നമുക്കുള്ള ഇല്ലാത്തത് പോലും കടമെടുത്ത് വിറ്റ് തുളച്ചിട്ട് ഒരു ശാപ്പാട് കഴിച്ചിട്ട് ആഘോഷിച്ച് നാളെ എന്നാ ചെയ്യും? അങ്ങനെയുള്ള ഒരു ആഘോഷത്തിലേക്കല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. ബുദ്ധിയുള്ള ഏതൊരു വ്യക്തിക്കും ഒരു വ്യക്തിക്കും സാധിക്കുന്ന കാര്യമല്ല, സ്വീകാര്യമായ ഒരു പാതയല്ലത്. യഥാർത്ഥമായ സൗഭാഗ്യം എന്ന് പറയുന്നത് അങ്ങനെയല്ല വരേണ്ടത്. അങ്ങനത്തെ വെറും ബാഹ്യം മാത്രം ഒരു ആഘോഷത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് ലൗകികമായ രീതിയാണ്.
നമ്മുടെ ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. എല്ലാ മതസ്ഥരും ഒരുപോലെ സൗഹാർദ്ദപരമായിട്ട് ജീവിക്കുന്നൊരു രാജ്യമാണ്. അപ്പം ഈ രാജ്യത്ത് മതസൗഹാർദ്ദമാണ് വേണ്ടത്, മതലയനമെന്നല്ല പറയുന്നത്. ആരെയും ഒരു മതത്തിലേക്കും പിടിച്ചു കൊണ്ടുവന്നിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള മതാചാരങ്ങളെ അടിച്ചേൽപ്പിച്ചിട്ടോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവനവൻ്റെ മതത്തിൽ എന്താണോ പറയുന്നത് അതിനനുസരിച്ചിട്ട് ജീവിക്കുന്നതോടൊപ്പം തന്നെ മറ്റു മതത്തിലുള്ള ആളുകളുമായിട്ട് സൗഹാർദ്ദപരമായിട്ട് അവരുടെ ആചാരങ്ങളെ മാനിക്കുക, ഒരുമിച്ച് കൊണ്ടുവരിക എന്നല്ല, മാനിക്കുക, അത്രേ ഉള്ളൂ. അത് തന്നെയാണ് ചെയ്യുന്നതും. അപ്പം എന്താണ് ഓണാഘോഷം എന്നുള്ളതും അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം എന്തെന്നുള്ളതും ഇവിടെ ഒരു ഹൈന്ദവ പുരോഹിതൻ പറഞ്ഞു. അതുപോലെ തന്നെ ഇത് കേരളീയ ഉത്സവമായിട്ട് ആചരിക്കുന്നതിൻ്റെ റീസൺ ഞാനിവിടെ പറഞ്ഞു. ഇത് സെർച്ച് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഗൂഗിളിലായി കഴിഞ്ഞാലും ചാറ്റ് ജി പി ടിയിലായി കഴിഞ്ഞാലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും എന്താണ് സംഭവം എന്നുള്ളത്. അപ്പം ഇത്തരം കാര്യങ്ങൾ മുസ്ലിങ്ങൾ മാത്രം പറയുമ്പോൾ അവർക്കെതിരെ വർഗീയത എന്നൊക്കെ പറയുക, വർഗീയ പരാമർശം എന്നൊക്കെ പറഞ്ഞിട്ട് കേസും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ ക്രൈസ്തവ പുരോഹിതന്മാർ പറയുന്നുണ്ട്. ഇത് മാത്രമല്ല, ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ അവർക്കെതിരെയും കേസെടുക്കണ്ടേ? അതെന്ത് എന്തുകൊണ്ട് നടക്കുന്നില്ല? മുസ്ലിങ്ങൾ മാത്രം എന്തെങ്കിലും പറയുമ്പോൾ എന്താ വർഗീയവാദികളായിട്ടൊക്കെ കണ്ടുപോകുന്നത്? അങ്ങനെ ആക്കാൻ വേണ്ടി ശ്രമിക്കുകയാണോ?